കോതമംഗലം പോത്താനിക്കാട് റോഡിൽ പിടവൂരിലെ കൊടുംവളവിലുണ്ടായ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. റോഡ് വീതി കൂട്ടിയ ശേഷം ടാർ ചെയ്യാതിരുന്നതിനെ തുടർന്ന് നിലനിൽക്കുന്ന സാഹചര്യം നിരന്തരം അപകടങ്ങൾക്ക് കാരണമാവുകയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. അനുവദിച്ച ഫണ്ട് എത്രയും വേഗം ഉപയോഗപ്പെടുത്തണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്.
കോതമംഗലം പോത്താനിക്കാട് റോഡിൽ Pidavoor P D D P society പടിയിലെ കൊടുംവളവിലാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് അപകടമുണ്ടായത്. പോത്താനിക്കാടിന് പോകുകയായിരുന്ന സ്വകാര്യ ബസുമായി എതിരെ വന്ന ബൈക്ക് കൂട്ടിയിടിക്കുകയായിരുന്നു. ബസിനടിയിലാണ് ബൈക്ക് കുടുങ്ങിയത്. ബൈക്ക് ഓടിച്ചിരുന്ന പോത്താനിക്കാട് സ്വദേശി ജോമോന് ഗുരുതര പരിക്കേറ്റു. പോലീസ് എത്തിയാണ് ബൈക്ക് ബസിനടിയിൽ നിന്നും പുറത്തെടുത്തത്. റോഡിന്റെ അശാസ്ത്രീയത മൂലമാണ് ഇവിടെ അപകടാവസ്ഥ ഉടലെടുത്തിരിക്കുന്നതെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. മാസങ്ങൾക്ക് മുമ്പ് റോഡിന്റെ വളവ് ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി സ്വകാര്യ വ്യക്തി വിട്ടു നൽകിയ സ്ഥലം റോഡിനോട് ചേർത്തിരുന്നു. എന്നാൽ പിന്നീട് ടാർ ചെയ്തില്ല. ഇതാണ് അപകടാവസ്ഥയ്ക്ക് കാരണമായത്. സമാന അവസ്ഥയിലാണ് ഇതേ റോഡിന്റെ മറ്റ് ചില വളവുകളും. എത്രയും വേഗം വീതി കൂട്ടിയ ഭാഗം ടാർ ചെയ്ത് അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഇ എം ഹാരിസ് ആവശ്യപ്പെട്ടു.
വാഹനത്തിന്റെ അമിത വേഗത എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും അശാസ്ത്രീയമായ രീതിയിൽ എം എൽ എ ഉൾപ്പെടെയുള്ളവർ വന്നു നിന്ന് നമ്മുടെ റോഡിന്റെ വീതി കൂട്ടണമെന്ന് പറഞ്ഞ് പല മേഖലകളിലും വീതി എടുക്കുകയും അത് ഒരു എട്ട് മാസത്തോളമായ വീതി എടുക്കൽ കഴിഞ്ഞിട്ട് ഇന്ന് വരെയും അതിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ നമ്മുടെ മണ്ഡലം കോതമംഗലം നിയോജകമണ്ഡലം എം എൽ എക്ക് സാധിച്ചിട്ടില്ല. പിന്നെ ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നെങ്കിലും അതൊന്നും ഒരു ഇതുവരെയും അതിൻ്റെ ഒരു വിനിയോഗം, ആ റോഡിന്റെ വീതി ഇവിടെ എടുത്തത് നിങ്ങൾക്ക് കാണാം. റോഡ് വീതി എടുത്തിട്ട് റോഡിൽ കൂടെ അല്ല ഇപ്പോൾ വാഹനങ്ങൾ ഓടുന്നത്, കരക്കാരുടെ പറമ്പിൽ കൂടെയാണ് വാഹനങ്ങൾ ഓടുന്നത്. ഈ വാഹനങ്ങൾ ഓടുന്നത് കൊണ്ടാണ് തെന്നി വന്ന് വണ്ടി വാഹനങ്ങൾ വണ്ടിയുടെ അടിയിലേക്ക് കയറുന്ന ഒരു പ്രവണത ഇവിടെയുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണാൻ നമ്മുടെ എം എൽ എയും പി ഡബ്ല്യു ഡിയും എത്രയും പെട്ടെന്ന് ഇതിന് ഒരു മുൻകൈ എടുക്കണമെന്നാണ് വാർഡ് ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ പറയുന്നത്.
ഈ റോഡിന്റെ കോഴിപ്പള്ളി മുതൽ പിടവൂർ വരെയുള്ള രണ്ട് കിലോമീറ്റർ ഭാഗം നവീകരിക്കുന്നതിന് ഒരു കോടി രൂപ അനുവദിച്ചിട്ടുള്ളതായി Antony John M L A അറിയിച്ചിരുന്നു. തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ തുക ഉപയോഗിച്ചുള്ള നിർമ്മാണം പൂർത്തിയാകുന്നതോടെ റോഡിന്റെ വളവുകൾ കുറയുകയും വീതിയുണ്ടാകുകയും ചെയ്യും. ബി എം ബി സി ടാറിങ്ങിനാണ് പണം അനുവദിച്ചിരിക്കുന്നത്. K C V news, Kozhippally.